മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം അഞ്ചാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഹെറോദോസ് നിന്നെ കൊല്ലുവാൻ തക്കം പാർത്തിരിക്കുകയാണ് എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ ഈശോയുടെ മറുപടി നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിനെന്നുള്ളതാണ്. ആ കാലഘട്ടങ്ങളിലെ പ്രബലനായ ഒരു ഭരണാധികാരിയെ കുറുക്കനെന്ന് വിളിക്കാനുള്ള ആ ഒരു ധൈര്യം, അത് ശരിക്കും ഒരു ധീരമായ നിലപാടാണ്. ഈശോ ധൈര്യമുള്ളവനായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായിരുന്നല്ലോ അത്. മാമോദീസ സ്വീകരിച്ച ഓരോ ക്രൈസ്തവനും ഇനിയുള്ള കാലത്തിൽ ആർജിച്ചെടുക്കേണ്ട, അതുമല്ലെങ്കിൽ അവൻ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ പുണ്യമാണ് ഈ ധൈര്യം, ധീരത എന്നുള്ളത്. സത്യത്തിൻ്റെ കൂടെ നിൽക്കാനും അസത്യം കാണുമ്പോൾ ധീരതയോടെ അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ഒരു ധൈര്യം എന്ന പുണ്യം സ്വാംശീകരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.